Hello guys, BFK official എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീൽ വേഴ്സസ് പരാഗ്വേ മത്സരമാണ് ബ്രസീൽ ആരാധകർ അടുത്തതായി ഉറ്റുനോക്കുന്ന മത്സരം. കഴിഞ്ഞ മത്സരം ആദ്യമായി ആൻസലോട്ടിക്ക് കീഴിൽ കളിച്ചപ്പോൾ പ്രതീക്ഷിച്ച പ്രകടനം ബ്രസീൽ ടീം പുറത്തെടുത്തിരുന്നില്ല. അതിനുശേഷം ആൻസലോട്ടി പുതിയ അഴിച്ചുപണികൾ നടത്തിവരുന്നതായാണ് റിപ്പോർട്ടുകൾ. ആദ്യ കളി സസ്പെൻഷൻ മൂലം നഷ്ടപ്പെട്ട റാഫിഞ്ഞ പരാഗ്വേക്കെതിരെയുള്ള മത്സരത്തിൽ തിരിച്ചെത്തുമെന്ന പോസിറ്റീവ് ന്യൂസാണ് ഉള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ റിച്ചാലിസണും എസ്റ്റാവോയും പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുത്തിരുന്നില്ല. അതിനുശേഷം ഇറങ്ങിയ കുൻഹയും മാർട്ടിനെല്ലിയും കുറച്ചുകൂടി ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. മറുവശത്ത് ശക്തരാണ് പരാഗ്വേ. മുമ്പ് നടന്ന ക്വാളിഫയർ മാച്ചിൽ ബ്രസീലിനെ 1-0-ന് പരാജയപ്പെടുത്തിയവരാണ് അവർ. അതുമാത്രമല്ല, ഉറുഗ്വേയെയും അർജന്റീനയെയും തറപറ്റിച്ച് വരുന്നവരാണ് അവർ. ആൻസലോട്ടി പുതിയ അഴിച്ചുപണികൾ നടത്താനാണ് സാധ്യത. സസ്പെൻഷൻ കഴിയുന്നതോടെ റാഫിഞ്ഞ കളത്തിലേക്ക് തിരിച്ചെത്തും. കുൻഹയെ ആദ്യ ഇലവനിൽ പരീക്ഷിക്കാനാണ് ആൻസലോട്ടിയുടെ തീരുമാനം. ഇതോടെ റിച്ചാലിസണും എസ്റ്റാവോയും ആദ്യ ഇലവനിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. സെന്റർ ബാക്കായി അലക്സാണ്ടർ റിബേറോയും മാർക്കിന്യോസും തുടരും. ലെഫ്റ്റ് വിംഗ് ബാക്കായി അലക്സാൻഡ്രോയും റൈറ്റ് വിംഗ് ബാക്കായി വാൻഡേഴ്സണും ആ സ്ഥാനങ്ങളിൽ തുടരും. കടുത്ത മത്സരമാവും നേരിടുക. എന്നാലും നമ്മൾ വിജയിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ആരാധകർക്കുള്ളത്. മത്സരത്തിന്റെ സ്കോർ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്നുള്ള വീഡിയോകൾക്കായി ബെല്ലൈക്കൺ പ്രസ് ചെയ്യൂ. നന്ദി.